NDAക്ക് ഒരു വലിയ വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്ന് എടുത്തു പറയണം. കാരണം 40 സീറ്റുകളിൽ 33 സീറ്റുകളും തൂത്തുവാരിയിരിക്കുന്നു എന്ന് എടുത്തു പറയണം. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ വെറും വട്ടപൂജ്യമാണ് ലഭിച്ചത് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, അസം ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിലാണ് BPF 28 സീറ്റുകൾ നേടി തൂത്തുവാരിയിരിക്കുന്നത്. അതായത് BPF എന്ന് പറയുമ്പോഴത്തേക്കും BJP സഖ്യകക്ഷിയാണ്, NDAയിൽ ഉൾപ്പെടുന്ന പാർട്ടിയാണ്. UPPL 7ഉം BJP 5 സീറ്റുകളുമാണ് നേടിയിരിക്കുന്നത്. അസം ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലാണ് ഈ ഒരു തരത്തിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞത് തന്നെ. 2025-ലെ ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഹഗ്രാമ മൊഹിലാരിയുടെ നേതൃത്വത്തിലുള്ള ബോഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ട് BPF വൻ വിജയം നേടുകയായിരുന്നു. NDA സഖ്യകക്ഷി 40 സീറ്റുകളിൽ 28 എണ്ണവും നേടി അടുത്ത കൗൺസിൽ രൂപീകരിക്കാനായിട്ട് സ്വയം സജ്ജമാകുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ. അസം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് പ്രമോദ് ബോറോയുടെ നേതൃത്വത്തിലുള്ള United People's Party Liberal UPPL 7 സീറ്റുകളാണ് നേടിയത്. അതേസമയം bharatiyajanataparty BJP 5 സീറ്റുകൾ നേടിയെടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ ദയനീയമായിട്ടുള്ള നാണംകെട്ട കാര്യമെന്ന് പറയുന്നത്. BTC തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ സെപ്റ്റംബർ 26-ന് കർശന സുരക്ഷയ്ക്കിടയിലാണ് നടത്തിയത് തന്നെ. മേഖലയിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ച തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളോടും പ്രവർത്തകരോടും വോട്ടർമാരോടും അവർ നന്ദി പറഞ്ഞു. 2020-ൽ നടന്ന മുൻ BTC തെരഞ്ഞെടുപ്പിൽ UPPLും BJPയും സഖ്യം രൂപീകരിച്ച് കൗൺസിൽ സംയുക്തമായി ഭരിച്ചിരുന്നു. UPPLന്റെ പ്രമോദ് ബോറോ ചീഫ് എക്സിക്യൂട്ടീവ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ബോഡോലാൻഡ് ടെറിട്ടോറിയൽ മേഖലയിലെ 5 ജില്ലകളിലായി ആകെ 316 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ഈ ഒരു BTC തെരഞ്ഞെടുപ്പിൽ NDA ഘടകകക്ഷിയായിട്ടുള്ള BPF തൂത്തുവാരുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ മാറിയത്. ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഘടകകക്ഷിയായിട്ടുള്ള BPF 40 സീറ്റുകളിൽ 28 സീറ്റുകൾ നേടി വിജയിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. പ്രമോദ് ബോറോയുടെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പീപ്പിൾസ് 2025-ലെ ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ BTC തെരഞ്ഞെടുപ്പിൽ ഹഗ്രാമ മൊഹിലാരിയുടെ നേതൃത്വത്തിലുള്ള 28 സീറ്റുകൾ നേടി വൻ വിജയം നേടിയ BPF, അതേസമയം United People's Party Liberal UPPL 7 സീറ്റുകൾ നേടിയപ്പോൾ bharatiyajanataparty 5 സീറ്റുകൾ നേടി. BPFിനുള്ള വ്യക്തമായ ജനവിധി ഈ മേഖലയിൽ അതിന്റെ ശക്തി കേന്ദ്രത്തെ അടിവരയിടുന്നതാണ്. അതേസമയം UPPLും BJPയും രാഷ്ട്രീയ രംഗത്ത് പ്രധാനപ്പെട്ട സാന്നിധ്യം നിലനിർത്തുന്നു എന്നും ഈ ഒരു റിസൾട്ടിനെ സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ശക്തമായ തിരിച്ചടി ലഭിച്ചതെന്ന് പറയുന്നത് കോൺഗ്രസിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു സീറ്റ് പോലും അവർക്ക് നേടിയെടുക്കാൻ സാധിക്കാതെ സീറോയിൽ ഒതുങ്ങേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു അസം തെരഞ്ഞെടുപ്പിൽ.